ഓന്റെ ഇഷ്ടത്തിന് പോയതാണ്.
എന്നോടാരാ ഫുട്ബോളർ ആവാൻ പറഞ്ഞു? എന്നോടാരാ ഫുട്ബോളർ ആവാൻ പറഞ്ഞു? എന്നോടാരാ ഫുട്ബോളർ ആവാൻ പറഞ്ഞു? എനിക്ക് ക്രിക്കറ്റർ ആയിക്കണ്ട ഞാൻ എന്നെ എന്തൊക്കെയാ ആക്കി അന്നെ ഞാൻ.
ഞാൻ ക്രിക്കറ്റ് വരാം.
ഇപ്പം എത്ര വയസ്സായി എനിക്ക്?
എനിക്ക് 14.
14 വയസ്സ്. എനിക്ക് ക്രിക്കറ്റർ ആയിക്കണ്ട ഞാൻ എനിക്ക് ബോളിംഗ് മെഷീൻ വാങ്ങി തന്നേന്, ഒരു നെറ്റ്സ് കെട്ടി തരും. എന്നിട്ട് എന്നെ എനിക്ക് ഞാൻ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു എന്നെ ബോളൊക്കെ ചെയ്തിരുന്നു നല്ല ഫാസ്റ്റ്.
എന്നാ
ക്രിക്കറ്റ് കിറ്റ് തന്നെയാണ് വാങ്ങി തരും, ബാറ്റ് ബോൾ കാര്യങ്ങളൊക്കെ പാഡ് കാര്യങ്ങളൊക്കെ ഒക്കെ വാങ്ങി അന്ന് ഫുൾ പ്രാക്ടീസും ഒക്കെ ഫുൾ ഞാൻ പ്രാക്ടീസ് ചെയ്തിപ്പിച്ചുകൊണ്ട് തന്നെ ഞാൻ വലിയൊരു ക്രിക്കറ്ററാക്കിയിട്ട് IPL-ലേക്ക് കയറ്റും എന്നെ.
ആയിക്കോ എന്നാ. എന്നാ തന്നെ നീ എവിടേക്ക് കൊണ്ടുപോകും?
IPL കയറ്റും, പിന്നെ ഇന്ത്യൻ ടീമിൽ കയറ്റും. IPL കയറിയാൽ തന്നെ മതി. ഒരു സുമാർ എനിക്ക് ജസ്റ്റ് അതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബേസ് പ്രൈസ് എത്ര അറിയോ? 10 ലക്ഷം. അത് ചുരുങ്ങിയത് കിട്ടില്ല. പിന്നെ ഓരോ ടീമും കൂട്ടി കൂട്ടി വിളിച്ച് കോടി മേലെത്തും. 1 കോടി, 5 കോടി, 6 കോടി, 8 കോടി. നല്ല പെർഫോമൻസ് ഉണ്ട് അടുത്ത സീസണിൽ എനിക്ക് കോടികളെ കയറും. ഓരോ ടീമും വിളിച്ചു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് എനിക്ക് എന്താ വെച്ചാൽ പിന്നെ നല്ല പെർഫോമൻസ് ഉണ്ട് ഇന്ത്യൻ ടീമൊക്കെ വിളി വരും. വെച്ചാൽ ആരായി സെലിബ്രിറ്റി ആയി, വേറെ ലെവൽ. വേറെ ഫുട്ബോൾ കളിച്ചിട്ട് ഇന്ത്യ ഫുട്ബോൾ, ഇന്ത്യയിൽ ഫുട്ബോൾ മലപ്പുറത്ത് അതാണ് ഇതാണ് ആനയാണ് തേങ്ങ എന്നൊക്കെ പറയുന്നുണ്ട് ഫുട്ബോളിനെ കുറിച്ച്. ഫുട്ബോൾ മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ. ഇന്ത്യക്കാർക്ക് ഫുട്ബോൾ ഒരു വിലയില്ല, നിലയും വിലയില്ല. അത് നിലയും വിലയില്ലാത്ത എന്താണ് കളിയാണ് ഫുട്ബോൾ. മനസ്സിലായോ? കാര്യം നിലയും വിലയില്ലാത്ത കളിയാണ് ഫുട്ബോൾ.
ആ കൂടെ കേട്ടോ, ആ കൂടെ കേട്ടോ.
എന്താ ഇട്ട് വിചാരിച്ച് എന്താ ആ സേറുമാർ കണ്ടു വിചാരിച്ച് എനിക്ക് അതിന് കാര്യം നിലയും വിലയില്ലാത്ത കളിയാണ് ഫുട്ബോൾ.
എന്ത് സേറുമാര് കാണും.
അതിനാണ് ക്രിക്കറ്റ്.
എന്നാ ക്രിക്കറ്റ് കൊണ്ടുപോയി.
ക്രിക്കറ്റിക്ക് ഞാൻ ഇൻഷാ അള്ളാ ചേർത്തു. എന്നോട് പറയാം ഫുട്ബോൾ കയറി മറിയാൻ പറഞ്ഞ എന്നോട്.
അല്ല, ഞാൻ ഈ സ്കൂൾ ടീമിൽ മാത്രമേ ഉള്ളൂ.
അന്നെ എനിക്ക് ആദ്യം നോക്കിക്കാണെങ്കിൽ എന്തൊക്കെ സെറ്റപ്പിൽ തന്നെ
അല്ല, എന്നോട് ഇപ്പച്ചി ഇപ്പളായിരുന്നു.
കേരള ടീമിൽ ക്രിക്കറ്റ് നോക്കാനോ?
ആ ആ ആ
ഇപ്പൊ പറയാ. ആ ശരി, അങ്ങോട്ട് ഞാൻ എന്നെ വളർത്തിയെടുത്ത് നല്ലൊരു മാണിക്കമാക്കി തീർത്തീനെ.
ആക്കി തരുമോ?
ആ ഇൻഷാ ഇപ്പൊ അങ്ങനെ എത്തത് ഞാൻ അങ്ങനെ ചിത്രം വരക്കൊന്നുമല്ലല്ലോ.
ഇപ്പൊ ആക്കി തരുമോ?
ഇനി എന്തൊക്കെ ഇതുണ്ട് ഇജാതി വർക്കൗട്ട് ചെയ്ത് കാണാൻ ഒക്കെ സെറ്റാക്കി വെക്ക്.
എന്താ
ഹെൽത്ത് എന്താ പറയാ ബോഡി ഒക്കെ ക്രിക്കറ്റിന് അനുയോജ്യമാക്കി ബോഡിയാക്കി തീർക്കുക. അതുപോലെ കുറച്ച് ഫ്ലെക്സിബിൾ ആക്കി. പിന്നെ ബോള് പിന്നെ അതൊക്കെ ഞാൻ പഠിപ്പിച്ച് തരണ്ടേ?
എനിക്കറിയാം, എനിക്കറിയാം.
അനക്കറിയില്ല, അനക്കാൻ പഠിപ്പിച്ച് തരണ്ടൊക്കെ.
എന്താ?
ഇപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ചാൽ നല്ലൊരു ക്രിക്കറ്റർ ആവാനുള്ള എല്ലാവിധ ഇത് നോക്ക്. ഇനി സ്കൂളിൽ പോയിട്ട് സ്കൂളിൽ ക്രിക്കറ്റ് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്ക് കേട്ടാ. എന്നാ അടി അടി. സംഗതി ഞാൻ പണ്ട് ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഒരു 2ാം ക്ലാസ് 3ാം ക്ലാസ് വരെ ഭയങ്കര ഇഷ്ടമാണ് ഫുട്ബോൾ കളിക്കാൻ. ക്രിക്കറ്റിനെ കുറേ കുറ്റം പറഞ്ഞു. പിന്നെ ഫുട്ബോളാണ് എടുത്ത് വലിച്ചാണ്ടിരുന്നത്. എന്നിട്ട് വലിച്ചെറിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ നേരെ ക്രിക്കറ്റിലേക്ക് വന്നു. ക്രിക്കറ്റ് പിന്നെ ഒരു ഹരമായി. ക്രിക്കറ്റ് കളിച്ച് മനസ്സിന് ക്രിക്കറ്റിനെ കുറിച്ച് ABCD മുഴുവനായിട്ട് അറിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓർക്ക് ക്രിക്കറ്റ് വേറെ ലെവലാണ്. പിന്നെ ഫുട്ബോളൊന്നും ഓലെ മുമ്പ് ഒന്നുമല്ല. മനസ്സിലായോ? അതാണ് അത്. ക്രിക്കറ്റിനെ കുറിച്ച് പഠിക്കുക. അല്ലോ, ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ അറിയോ? ABCD ഒക്കെ ആ പഠിക്ക്, കളി വീക്ഷിക്ക്, കളി ഗെയിമിൻ്റെ ഓരോ പ്ലാനിങ്ങും ഓരോ മൂവ്മെൻറ്റ്സും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഇൻഷാ അള്ളാ.
സെറ്റാക്കാം. എന്നെ ടിവിയിൽ ഇങ്ങനെ വാച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഞാൻ ഇങ്ങനെ പ്രൗഡ് മൂമെൻറ്റ്, ഞാൻ ഇങ്ങനെ ആ ഞാനാണല്ലോ ഓനെ പഠിപ്പിച്ച്, എൻ്റെ എളാപ്പാൻ്റെ മോനാണല്ലോ, ഞാനാണല്ലോ ഓനെ പഠിപ്പിച്ച്, ഓൻ്റെ ഗുരു ആരാണ്. ഞാൻ എന്നിട്ട് ഇങ്ങനെ ടിവിയിൽ ഇങ്ങനെ കാണും. ടിവിയിൽ നോക്കിയിട്ടാൻ പറയും, ഓ എൻ്റെ എളാപ്പാൻ്റെ മോനെ, അങ്ങനെ എല്ലാവരും പറയും എൻ്റെ എളാപ്പാൻ്റെ മോനാണ്, ഞാനാണ് ഇവനെ പഠിപ്പിച്ചത്, ക്രിക്കറ്റ് കളിയൊക്കെ ഞാൻ പഠിപ്പിച്ചത് ഇവനാണ്, അപ്പോൾ ഞാനേ ഓൻ്റെ ആദ്യത്തെ കോച്ച് എന്നൊക്കെ പറയും. ഇജ്ജ് എനിക്ക് ഇൻ്റർവ്യൂ ഒക്കെ വരുമ്പോൾ ഇജ്ജ് പറയണ്ടിട്ടാ, ഇജ്ജ് എളാപ്പാൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ് ആവോ, ഇജ്ജ് ഇങ്ങനെ ആ ഒരു കോൺഫിഡൻ്റ് ഇല്ലാതാ.
ഫസ്റ്റ് ആവട്ടെ.
എൻ്റെ എളാപ്പാൻ്റെ മോനാണ് എന്നെ പഠിപ്പിച്ച്, അല്ല മൂത്താപ്പാൻ്റെ മോൻ എന്നെ പഠിപ്പിച്ച്, ഓനെൻ്റെ ആദ്യത്തെ കോച്ച്, മറക്കൂല, മരിച്ചാലും മറക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ ഇൻ്റർവ്യൂവിലും എൻ്റെ പേരെടുത്ത് പറയണം. സെറ്റ് അടി. ഓക്കെ ബൈ, ഒരു ബൈ ബൈ. ഞങ്ങൾ വളർന്നു വരുന്ന എമർജിങ് ക്രിക്കറ്ററാണ്, വളർന്നു വരുന്നത്. അപ്പോൾ ഞാൻ ക്രിക്കറ്ററാക്കി എടുക്കും. ഓക്കെ, അപ്പോൾ ഇവനെ ഞാനൊരു നല്ലൊരു ക്രിക്കറ്ററാക്കും. അപ്പോൾ എനിക്ക് ഇത് ക്രിക്കറ്റർ വലിയ ഫെയിമൊക്കെ ആയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അടുത്തേക്ക് ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആൾക്കാർ വരും. അപ്പോൾ ഇജ്ജ് എന്ത് പറയണം? ഇന്ന് എന്നെ ഞാനാക്കി എടുത്തത് എൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ്, എൻ്റെ മൂത്താപ്പാൻ്റെ മോനാണ് എൻ്റെ ആദ്യത്തെ കോച്ച്, മൂത്താപ്പാൻ്റെ മോനാണ് ആദ്യത്തെ കോച്ച്, ഓനെ മരിച്ചാലും മറക്കൂല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻ്റർവ്യൂവിൽ പറഞ്ഞു. എവിടെ ഇൻ്റർവ്യൂവിൽ പോയി എൻ്റെ പേര് ഫസ്റ്റ് വരണം, മനസ്സിലായോ? എന്നിട്ട് അപ്പോൾ എനിക്കൊരു പ്രൗഡ് മൂമെൻ്റ് ആണ്. ഞാനും എൻ്റെ ചങ്ങായിമാരോടൊക്കെ പറയും, ഞാൻ വളർത്തിയെടുത്ത ചെക്കനാണ്, ഞാനേ കോച്ച് എന്നൊക്കെ പറയും, ഞാനും ഒരു അഭിമാനം കൊള്ളും. ഓക്കെ, അപ്പം ഗൈസ്, ഇത് വളർന്നു വരുന്ന എമർജിങ് ക്രിക്കറ്റ് പ്ലെയറാണ്. ഇവനെ ഞാൻ അന്താരാഷ്ട്ര ലെവലിലേക്ക് ഉയർത്തും.